Sir, ഈ കോയമ്പത്തൂരിലെ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ 4-ാം നിലയിൽ നിന്ന് 7 മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് വീഴുന്നു. അതിനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയയിലടക്കം അത് വലിയ വാർത്തയും വലിയ ദൃശ്യങ്ങളൊക്കെ ആളുകൾ കണ്ടതാണ്. ഇതിനുശേഷം ഈ കുട്ടിയുടെ അമ്മ രമ്യ, 32 വയസ്സുള്ളത്, IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ഭാര്യ, ഇവർ ഭയങ്കരമായ വിഷാദ രോഗത്തിന് അടിമപ്പെട്ടു. ഇപ്പോൾ ഭയങ്കരമായ സൈബർ അറ്റാക്കിംഗ് ഉണ്ടായി. സ്വാഭാവികമാണ്, നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, കുട്ടിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നപ്പോഴോ മറ്റോ ഈ കുട്ടി വീണ്. ഇപ്പോൾ രമ്യ ആത്മഹത്യ ചെയ്തു. ഈ സൈബർ അറ്റാക്കിംഗ് ശരിയാണോ?
മഹാമര്യാദകേടാണ് ഇതൊക്കെ. ഈ അമ്മ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുന്നത് വലിയൊരു പാടാണ്, നമുക്കൊക്കെ അറിയാം.
അതെ അതെ,
പാട്ട് പാടിയും കാക്കയെ കാണിച്ചും പോലീസുകാരൻ വരുമെന്ന് പറഞ്ഞും ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിപ്പിക്കുന്നത്.
പേടിപ്പിച്ച്.
അങ്ങനെ ബാൽക്കണിയിൽ നിന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഈ കുട്ടി ഓർക്കാപ്പുറത്ത്, കുട്ടിയാണെങ്കിൽ ഞെളിപിരി കൊള്ളുകയൊക്കെ ചെയ്യും.
അതെ,
ചോറ് വായിൽ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ച് കഴിയുമ്പോൾ ഇവനെ ഒരു സൈഡിലേക്കൊക്കെ പോയി ഇടും, താഴെ പോയി. പാവം, എന്ത് ചെയ്യാൻ പറ്റും. ബട്ട് കുട്ടികളുടെ മൊത്തം ബോഡി ഭയങ്കര ഫ്ലെക്സിബിളാണ്. വീണാൽ ഈ പറഞ്ഞ വലിയ പരിക്കൊന്നും അവർക്ക് പറ്റില്ല.
അസ്ഥികളൊക്കെ വളർന്നു തുടങ്ങുന്നേ ഉള്ളേ.
ഭയങ്കര ഫ്ലെക്സിബിളാണ്, റബ്ബർ പോലെയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഒന്നാം നിലയിൽ നിന്നൊരു കുട്ടി കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്താണ്, ഒന്നാം നിലയിൽ നിന്ന് ഇപ്പം കൈവരിയില്ല, ഇവൻ താഴെ വീണു. താഴെ കൺസ്ട്രക്ഷൻ കൊണ്ടുവന്ന് ഇറക്കിയ മണ്ണുണ്ട്, ആ മൺകുനയിലേക്കാണ് ഇവൻ വീഴുന്നത്. എല്ലാവരും ഓടിക്കൂടി ഇവൻ ആ മണ്ണ് വാരി കളിക്കാനും കൂടെ തുടങ്ങി. ഓടിക്കൂടി ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇയാൾക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അപ്പം മോളിൽ നിന്ന് വീണ് ചന്തിയും തന്നെയാണ് വീണത്, മണ്ണിലാണ് വീണത്. പക്ഷേ നമ്മൾ വീണ് കഴിയുന്ന നടുപൊടിയും കേട്ടോ, മണ്ണിൽ വീണാൽ പോലും. പക്ഷേ കുട്ടികളങ്ങനെയല്ല, അവർ വളരെ ഫ്ലെക്സിബിളാണ്, സ്പ്രിങ് പോലെയാണ്. പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കില്ല. സംഭവിച്ചാൽ തന്നെ ഇമ്മീഡിയറ്റ് ശരീരം അത് റിപ്പയർ ചെയ്ത് റെഡിയാക്കിയെടുക്കും. വളരുന്ന പ്രായമാണ്. ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ ഈ കുട്ടിക്ക്. അമ്മയുടെ ശ്രദ്ധക്കുറവല്ലേ? ശ്രദ്ധക്കുറവ് പോലും ആയിരിക്കില്ല, വഴുതി ചാടി ഞാൻ എന്ത് ചെയ്യും? അതിൻ്റെ പേരിൽ ആ അമ്മയെ നിരന്തരം കുറ്റപ്പെടുത്തുന്നത് മഹാപാപമാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇത് സൈബർ അറ്റാക്ക് കൊണ്ടൊന്നും ആയിരിക്കില്ല. വീട്ടിൽ തന്നെ ഈ കുത്തുവാക്കുകൾ നിരന്തരം പറയുക, സൂക്ഷിക്കണം കേട്ടോ, സൂക്ഷിക്കണം, കഴിഞ്ഞ സംഭവം ഓർമ്മയുണ്ടല്ലോ, നിന്നെ കൊച്ചിനെ ഏൽപ്പിക്കാൻ തന്നെ എനിക്കിപ്പോൾ പേടിയാണ്, ഇങ്ങനെയുള്ള കുത്തുവാക്കുകൾ നിരന്തരം. You did a mistake, you did a mistake, you did a mistake, you are careless, you are careless, be careful, be careful. ഇത് കേട്ട് കഴിയുമ്പോഴുണ്ടാകുന്ന മനപ്രയാസം വളരെ വലുതാണ്. അതുകൊണ്ട് ഇത്തരം വീട്ടുകാർക്കും ഒരു കൗൺസിലിംഗ് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഈ ഇൻസിഡൻറ്റിനെ പറ്റി പിന്നെ ആരും മിണ്ടാൻ പാടില്ല.
ശരി, അത് സംഭവിച്ചു. അല്ലാതെ നീ സൂക്ഷിക്കണം, നീ കുറ്റക്കാരിയാണ്, ഈ രീതിയിലുള്ള വർത്തമാനം അത് ഒഴിവാക്കേണ്ടതാണ്, അത് പാടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ആ വീട്ടുകാരുടെയും ഭർത്താവിൻ്റെയും വേണ്ട സപ്പോർട്ട് ആ സ്ത്രീക്ക് കിട്ടിയില്ല, അവർ ഒറ്റപ്പെട്ടു പോയി. അതിനെ തുടർന്നാണ് ഈ ആത്മഹത്യ ചെയ്തത്. നമ്മൾ മനുഷ്യർ പലവിധ ജീവിതത്തിൽ പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകും. അപ്പോൾ ഞാനൊരു കുഴപ്പം കാണിച്ചു എന്ന് തന്നെ വയ്ക്കുക, അത് മനഃപൂർവ്വമല്ലെങ്കിൽ പിന്നെയും പിന്നെയും അത് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തി കഴിയുമ്പോൾ ഞാൻ വല്ലാതെ നിരാശനാവും, ആത്മഹത്യ ചെയ്യും. ഇതാണ് ആ അമ്മയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഞാൻ ആ അമ്മയും കുറ്റം പറയില്ല, സോഷ്യൽ മീഡിയയും കുറ്റം പറയില്ല. സോഷ്യൽ മീഡിയ ഇറസ്പോൺസിബിളാണ്, അൺസിവിലൈസ്ഡാണ്. It is a fact. Social media നിങ്ങൾക്ക് നോക്കാതിരിക്കാൻ വേണമെങ്കിൽ you have an option, അങ്ങോട്ട് ശ്രദ്ധിക്കാതിരുന്നാൽ മതി, അവിടെ എന്തെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ചാൽ മതി. സോഷ്യൽ മീഡിയയിൽ ഇടപെടാതെ എത്രയോ സ്ത്രീകളും പുരുഷന്മാരും ജീവിക്കുന്നു, ഒരു കുഴപ്പവും അവർക്ക് സംഭവിക്കാറില്ല. ഇപ്പം സോഷ്യൽ മീഡിയയിൽ എന്നെ ചീത്ത വിളിക്കുന്ന പലരുമുണ്ട്, ആയിരക്കണക്കിന് പേരുണ്ട്. ഞാനത് വായിക്കാൻ പോകാറില്ല. പലരും എന്നെ വിളിച്ചു ചോദിക്കും, സാറ് കണ്ടില്ലേ സാറിനെ പറ്റി എഴുതിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടില്ല, എനിക്ക് കാണണമൊന്നുമില്ല, അയാൾ എന്തെങ്കിലും എഴുതിക്കോട്ടെ. ഇങ്ങനെയും ഒരു നിലപാടെടുത്ത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കാം. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ആണ് അതിന് കാരണം ഞാൻ കരുതുന്നില്ല. ഈ കുടുംബവും അവരുടെ ഭർത്താവും ഒരുപക്ഷെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങിയവരുടെ ഈ വാണിംഗ് ഉണ്ടല്ലോ, മുന്നറിയിപ്പ്, സൂക്ഷിക്കണം കേട്ടോ, അന്നത്തെ പോലെ ആവരുത് കേട്ടോ, അന്നത്തെ പോലെ ആവരുത് കേട്ടോ, കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അന്ന് ഈ കുഴപ്പമുണ്ടാകുമായിരുന്നോ, ആ കുട്ടി മരിച്ചു പോയിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക. അവസാനം പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഇവർ ആത്മഹത്യ ചെയ്യുക. വലിയ മഹാപാപമാണ് ആ അമ്മയോട് ചെയ്തത്. പക്ഷേ അതിന് ഉത്തരവാദി സോഷ്യൽ മീഡിയ ആണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം സോഷ്യൽ മീഡിയ അവർക്ക് തന്നെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അപരിചിതന്മാരെന്തെങ്കിലുമൊക്കെ കമൻ്റ് അടിച്ചു കഴിഞ്ഞാൽ എന്ത്, അതിലൊന്നും കാര്യമില്ല. ബട്ട് കൂടെ നിൽക്കേണ്ടവർ കൂടെ നിന്നില്ല എന്ന് തോന്നുന്നു. സത്യം നമുക്കറിയില്ല.
ഈ കൂടെ നിൽക്കേണ്ടവർ കൂടെ നിൽക്കാതിരിക്കുമ്പോഴാണ് വിഷാദ രോഗത്തിന് അടിമപ്പെടുന്നത്. അതൊരു വലിയ പ്രശ്നമല്ലേ ഇന്നത്തെ കാലഘട്ടത്തിലടക്കം?
ആണ് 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 ആണ്.
നമ്മളെങ്ങനെയാണ് ഈ വിഷാദ രോഗത്തിലേക്ക് ചെന്ന് വീഴുന്നത്?
അത് ഒറ്റപ്പെട്ട് കഴിയുമ്പോഴാണ്. നമ്മൾ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടോ എന്ത് വാങ്ങിക്കോട്ടെ, നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഒറ്റയ്ക്കാവും, എനിക്കാരും വേണ്ട എന്നൊക്കെയുള്ളൊരു സ്ഥിതിയിലെത്തുക. അങ്ങനെ അങ്ങനെ ഡിപ്രഷനിലേക്ക് പോകും. ഇതെല്ലാം വളരെ സിമ്പിൾ കാര്യങ്ങളാണ്, മനസ്സിലായോ? വളരെ സിമ്പിളായിട്ട് ലഘുവായിട്ട് കൈകാര്യം ചെയ്യാവുന്ന ഒരു സ്റ്റേബിൾ മൈൻഡുള്ള ഒരു മുതിർന്ന ആളിനോട് അല്ലെങ്കിൽ പ്രൊഫഷണൽ കൗൺസിലിംഗ് നടത്തുന്നവരോട് അവരോട് സംസാരിക്കുക. ഇപ്പോൾ ഞാൻ പറയാം, എറണാകുളം കരയോഗം, അവർക്കൊരു സർവീസുണ്ട്, ഒരു ഫോൺ നമ്പർ അവരുടെ ഉണ്ട്. ആ ഫോൺ നമ്പറിലേക്ക് നമുക്ക് വിളിക്കാം, നമ്മുടെ പ്രയാസങ്ങൾ പറയാം. ഇത് കേൾക്കുന്ന ആൾ മാത്രമേ അറിയൂ, വേറെ ഒരാളും അറിയാൻ പോകുന്നില്ല. നിങ്ങളെന്ത് തന്നെ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്നോ, നിങ്ങളൊരുപക്ഷെ ഒരു കൊലപാതകം ചെയ്ത് കാണും, കൊലപാതക ശ്രമം നടത്തി കാണും, ബലാത്കാരം ചെയ്ത് കാണും, ബലാത്കാര ശ്രമം നടത്തി കാണും. ഇതുപോലെ ഹീനമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റില്ല. നിങ്ങൾ പോലീസും പിടിച്ചിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ ഈ അവസ്ഥയിൽ നിങ്ങൾക്കുണ്ടാവുന്ന മാനസിക സംഘർഷം വളരെ വലുതാണ്. പോലീസ് പിടിക്കുമോ എന്നൊക്കെയുള്ളത് സാധാരണ ആങ്സൈറ്റി മാത്രമാണ്. ബട്ട് ചെയ്തു പോയ തെറ്റിൻ്റെ ആഴം നിങ്ങളെ വല്ലാതെ ഉപദ്രവിക്കുന്നു. You talk to them continuously. എല്ലാ ദിവസവും നിങ്ങൾക്ക് വിളിക്കാം. ഒരു സമയം അവർ കൊടുത്തിട്ടുണ്ട്, ഉച്ചയ്ക്ക് 3 മണി മുതൽ വൈകുന്നേരം 6 വരെയോ മറ്റോ. അവിടെ റിസീവ് ചെയ്യാൻ, നിങ്ങളുടെ കോൾ റിസീവ് ചെയ്യാൻ ആളുണ്ടാകും. It will be kept highly confidential. You can speak to them anything, they will reply appropriately. അങ്ങനെ സംസാരിച്ച് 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 നിങ്ങളുടെ ടെൻഷൻ മെല്ലെ കുറഞ്ഞു വരും, നിങ്ങളുടെ ഒറ്റപ്പെടൽ കുറഞ്ഞു വരും, നിങ്ങളുടെ കുറ്റബോധം കുറഞ്ഞു വരും. പല രീതിയിൽ ആൾക്കാർ സ്വയം കുറ്റക്കാരാവാറുണ്ട്, സ്വയം കുറ്റത്തിൽ നിന്ന് ഒഴിവാകാറുമുണ്ട്. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു കളിയാണ്. ഹീനമായ ഒരു കുറ്റകൃത്യം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കുമെങ്കിലും അടുത്ത നിമിഷം മുതൽ തെറ്റ് എൻ്റേതല്ല എന്ന് വരുത്താനായിട്ട് ഞാൻ ശ്രമിക്കും. സാഹചര്യം അങ്ങനെയായിപ്പോയി, അയാളിങ്ങനെ ചെയ്തു. ആ ഫേമസ് ഡയലോഗുണ്ടല്ലോ, അവളൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ മാധവനുണ്ണി എന്ന്. ഈ അവളൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ റെസ്പോൺസിബിലിറ്റി അവളുടെ ആക്കി മാറ്റുകയാണ് ഈ അധ്യാപകൻ സോമൻ.
അതെ,
എൻ്റെ കുറ്റമല്ല, കുറ്റം അവളുടെയാണ്, അവൾ കരയാഞ്ഞ എന്താ?
എങ്കിൽ ഞാൻ ബോധത്തിലേക്ക് വന്നേനെ.
ആ ബോധത്തിലേക്ക് വന്നതിനെ ഞാൻ ഈ കുറ്റം ചെയ്യില്ലായിരുന്നു. ചുരുക്കത്തിൽ ഞാൻ ചെയ്ത കുറ്റത്തിന് ഉത്തരവാദി അവളാണ്, ഞാനല്ല. ഇതൊക്കെ മനുഷ്യ മനസ്സിൻ്റെ ഓരോ കളികളാണ്. ചെയ്തു പോയ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇരയെ കുറ്റവാളിയാക്കി മാറ്റും, എന്നിട്ട് ഇയാൾ പുണ്യവാളനാവും. ഇങ്ങനെ പുരുഷന്മാരും സ്ത്രീകളും ഉണ്ട് ഇങ്ങനെ ചെയ്യുന്നവർ. They do a horrible crime and they play victim card. ആ ക്രൈമിൻ്റെ ഉത്തരവാദിത്വം സിനുവിൻ്റെ തലയിൽ വയ്ക്കും. എന്നിട്ട് ഞാൻ പുണ്യവാളനാണെന്ന് അഭിനയിക്കും. ചെയ്തത് ഞാനാണ്, പക്ഷെ ചെയ്യാനുണ്ടായ കാരണം സിനു ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്യും. ഇതെല്ലാം നിങ്ങൾക്ക് ഈ പ്രൊഫഷണൽ കൗൺസിലേഴ്സിന് ഇതെല്ലാം മനസ്സിലാവും, ഇതൊക്കെയാണ് ഈ മനുഷ്യൻ്റെ മനസ്സിൽ നടക്കുന്നത്. ഞാനെന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കറിയാം ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. എന്ത് വാങ്ങിക്കോട്ടെ, അവർ പ്രൊഫഷണലി കൈകാര്യം ചെയ്യും. അങ്ങനെ ഒരു കൗൺസിലിംഗ് ഭാരതത്തിൽ പരക്കെ ആയിട്ടില്ല.
അപ്പം അതിൻ്റെ ഒരു ദോഷമുണ്ട്. പക്ഷേ ഇവരെ ഇവരുടെ വീട്ടുകാർ തന്നെ നിരന്തരം കുറ്റപ്പെടുത്തി കാണും. അങ്ങനെയാണ് ഇത് ആത്മഹത്യയിലേക്ക് പോയത് എന്ന് ഞാൻ കരുതുന്നു. സത്യാവസ്ഥ അറിയാത്തിടത്തോളം കാലം നമുക്ക് ഊഹിക്കാനല്ലേ പറ്റുള്ളൂ. But reasonably I don't think social media is responsible. Social media എന്തൊക്കെ പറയുന്നു എഴുതുന്നു, അതാരെയും അങ്ങനെ ആത്മഹത്യയുടെ വക്കിൽ കൊണ്ട് ചെന്ന് എത്തിക്കും ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പിലോ വല്ലതും ഒരു വാഗ്വാദത്തിൽ ഏർപ്പെട്ടിരിക്കണം മറ്റുള്ളവരുമായിട്ട്. അപ്പോഴും ഈ ടെൻഷൻ വർദ്ധിച്ച് ആത്മഹത്യയിലേക്ക് പോവാം. എന്തായാലും ഇതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്.
ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ നാലാം നിലയിൽ നിന്ന് ഈ കുട്ടി വീണത് ഒരു തകിട് ഷീറ്റിലേക്ക് 15 മിനിറ്റോളം ഈ കുട്ടി അവിടെ തങ്ങി നിന്നു. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിലുള്ള മുഴുവൻ ആളുകളും ഒരേ മനസ്സോടെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ സാഹസികമായിട്ടാണ് കുട്ടിയെ രക്ഷിച്ചതൊക്കെ. അപ്പോൾ അവരെങ്ങനെയാണോ നിന്നത് അതേ മനസ്സോടെ അതേ ഒരു ഒരുമയോടെ ഈ സ്ത്രീയുടെ അടുത്ത്, ഈ പറയുന്ന രമ്യയുടെ അടുത്തൊന്ന് പെരുമാറുകയോ അവളെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലേക്ക് വഴിതിരിഞ്ഞു പോകില്ലായിരുന്നല്ലോ.
അങ്ങനെ ആൾക്കൂട്ടം അത് ചെയ്യില്ല. ആൾക്കൂട്ടം ഒരു ക്രൈസിസിൽ നിങ്ങളെ രക്ഷപ്പെടുത്തും എന്നുള്ളതല്ലാതെ അത് കഴിഞ്ഞ് റിഹാബിലിറ്റേഷൻ എന്ന് പറയുന്നൊരു പരിപാടി ആൾക്കൂട്ടം ചെയ്യുന്നതല്ല. അവർ പിന്നെ അവരവരുടെ ജോലിക്ക് അങ്ങ് പോകും. അല്ലാതെ കൂടെ നിന്നിട്ട് ഇവർക്ക് കുറ്റബോധം ഉണ്ടാകുമെന്നും ഇവർക്ക് മാനസിക പ്രയാസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആൾക്കൂട്ടം പിരിഞ്ഞു പോകാതെ അവിടെ നിന്നിട്ട് അങ്ങനെ ചെയ്യില്ലല്ലോ.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇവരുമായിട്ട് അടുത്ത ബന്ധമുള്ള, അവരുമായിട്ട് തൊട്ടടുത്തുള്ള റൂമിലെയോ ഫ്ലാറ്റിലെയോ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒന്ന് ചിന്ത വഴിതിരിഞ്ഞു പോകാം, നമ്മളിവിടെ കൂടെ നിൽക്കേണ്ട സമയമാണ് എന്ന് പറഞ്ഞിട്ട് നിന്നിരുന്നുവെങ്കിൽ
ഇത് അവരെ അറിയുന്നില്ലല്ലോ. ഇവരുടെ മനസ്സിൽ നടക്കുന്നത് അവരെ അറിയുന്നില്ല. ഇവരുടെ മനസ്സിൽ നടക്കുന്നത് ഇവർ മാത്രമേ അറിയുന്നുള്ളൂ. ഒരു പക്ഷേ ഭർത്താവിനോടോ ഭർത്താവിൻ്റെ അമ്മയോടോ ഒക്കെ ഷെയർ ചെയ്ത് കാണും. അതിനപ്പുറത്തേക്ക് ബാക്കി നാട്ടുകാരെ അറിയുന്നില്ല. അപ്പോൾ അവർ സ്വാഭാവികമായ രീതിയിൽ അവർ പെരുമാറുന്നു, തെറ്റും ശരിയും ഒക്കെ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ട്.
അപ്പോൾ ഇവരുടെ ഒരു മരണം അല്ലെ ആത്മഹത്യ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു പ്രേരണയിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, ഞാൻ അവരുടെ കുടുംബാംഗങ്ങളുടെയും ക്ലോസ് ഫ്രണ്ട്സിൻ്റെയും ഒരു പോരായ്മ അതിലുണ്ട്. അതിനപ്പുറം സമൂഹത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറില്ല.
എന്തായാലും കുഞ്ഞ് വളരെ സാഹസികമായി കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. പക്ഷേ കുഞ്ഞിന് അമ്മയെ നഷ്ടപ്പെട്ടു. അതൊരു വേദന തന്നെയാണ്. തൽക്കാലം ആ വേദനയുടെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്കിവിടെ അതെ മൊത്തത്തിൽ അല്ലേ, കുഞ്ഞ് രക്ഷപ്പെട്ടെങ്കിലും അമ്മയുടെ മരണം ദാരുണം തന്നെയാണ്.
ദാരുണമായിപ്പോയി മൊത്തത്തിൽ.
എന്തായാലും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അപ്പം അടുത്ത ദിവസങ്ങളൊക്കെ പുറത്തു വരും. അപ്പോൾ നമുക്കിതേക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാം.